Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ഐശ്വര്യ പഠിക്കുന്നതൊക്കെ കണ്ടിട്ട് അരുൺ പറയുകയാണ്, എനിക്ക് എൻ്റെ ഭാര്യയെക്കുറിച്ച് ഓർത്തിപ്പോൾ അഭിമാനമുണ്ട്. എന്താണെങ്കിലും എൻ്റെ വക എൻ്റെ ഭാര്യയ്ക്ക് എല്ലാവിധ ആശംസകളും. ഇത് കേൾക്കുന്ന ഐശ്വര്യ ചോദിക്കുകയാണ്, അരുണിന് തോന്നുന്നുണ്ടോ ഞാൻ വൈസ് ചെയർപേഴ്സൺ ആകുമെന്ന്? ഞാൻ വൈസ് ചെയർപേഴ്സണായ അരുണിന് സന്തോഷമായിരിക്കുമോ എന്നും ഐശ്വര്യ ചോദിക്കുമ്പോൾ അരുൺ പറയുകയാണ്, നീ നേരായ മാർഗത്തിലൂടെ വൈസ് ചെയർപേഴ്സൺ ആവുകയാണെങ്കിലേ എനിക്ക് സന്തോഷം തന്നെയാണ്. അപ്പോൾ അരുൺ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഞാൻ കള്ളത്തരം കാണിക്കുമെന്നല്ലേ? അങ്ങനെയല്ല ഐശ്വര്യ ഞാൻ പറഞ്ഞത്. നിന്റെ ഈ അഹങ്കാരവും കുശുമ്പ് സ്വഭാവവും ഒക്കെ തന്നെ മാറ്റിവെച്ച് നീ നല്ല രീതിയിൽ മത്സരിക്കുകയാണെങ്കിൽ നീ ജയിക്കും. അങ്ങനെ നീ ജയിക്കുകയാണെങ്കിൽ എനിക്ക് നിന്നെക്കുറിച്ചോർത്ത് അഭിമാനം മാത്രമേ ഉണ്ടാകൂ. ഇതാണ് നിങ്ങളുടെ കുഴപ്പം. നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒരു നല്ല കാര്യം വരുന്നതേ നിങ്ങൾക്ക് സഹിക്കാനേ ആകില്ല. ഭാര്യയെ കുറ്റം പറയാൻ കിട്ടുന്ന അവസരമൊന്നും നിങ്ങൾ പാഴാക്കത്തേ ഇല്ലെന്നൊക്കെ ഐശ്വര്യ പറയുമ്പോൾ അരുൺ ദേഷ്യത്തോടെ പറയുകയാണ്, നാട്ടുകാരുടെ അടുത്തൊന്നും ചെന്ന് ഞാൻ എൻ്റെ ഭാര്യയെക്കുറിച്ച് കുറ്റം പറയാറില്ല. എൻ്റെ ഭാര്യയോട് എനിക്ക് സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് തന്നെയാണ് എൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ നിന്റെ മുഖത്ത് നോക്കി തന്നെ പറയുന്നത്. ഇത് കേൾക്കുന്ന ഐശ്വര്യ പറയുകയാണ്, ഞാൻ മത്സരിക്കുന്നത് എനിക്ക് ജയിക്കാൻ വേണ്ടി മാത്രമല്ല, ആ ശ്യാമയും അമൃതയും തോൽപ്പിക്കാൻ കൂടി വേണ്ടിയാണ്. ഇതൊക്കെ കേട്ടിട്ടേ എനിക്ക് പഴമക്കാർ പറയുന്ന ഒരു പഴഞ്ചൊല്ല ഓർമ്മ വരുന്നത്. നായയുടെ വാല് 12 കൊല്ലം കുഴലിലിട്ട് വെച്ചാലും നേരെയാകില്ല. അപ്പോ നിങ്ങൾ എന്നെ ഒരു ഡോഗാക്കിയല്ലേ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ അരുൺ പറയുകയാണ്, അതൊരു നല്ല മൃഗമല്ലേ? അതെന്ത് നന്ദിയും സ്നേഹവുമുള്ള മൃഗമാണെന്ന് നിനക്കറിയാമോ ഐശ്വര്യ? എനിക്ക് നിങ്ങളെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരുമെന്ന് ഐശ്വര്യ പറയുമ്പോൾ അരുൺ പറയുകയാണ്, എങ്കിലേ എൻ്റെ കാര്യത്തിൽ ചെറിയ വ്യത്യാസമുണ്ട്. നിന്നോട് സംസാരിച്ചാലേ എനിക്ക് ദേഷ്യം വരും. കഷ്ടകാലത്തിനാ നിങ്ങൾ എൻ്റെ ഭർത്താവായതെന്ന് ഐശ്വര്യ പറയുമ്പോൾ എൻ്റെ കണ്ടകശനി സമയത്താണ് ഞാൻ ഈ റെയിൽവേ പാലത്തിൽ കൊണ്ട് തല വെച്ചതെന്ന് അരുണും പറയുന്നു. ഇനിയും ഞാനിവിടെ നിന്നാലേ ഒരടിയിലേ ഇത് അവസാനിക്കൂ. നിന്നെ തല്ലുന്നത് പോലും എനിക്ക് നാണക്കേടാണ്. അത്രയും പറഞ്ഞിട്ട് അരുൺ അവിടെ നിന്ന് ദേഷ്യത്തോടെ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പഠിക്കുന്ന അമൃതയാണ്. അതേസമയം അങ്ങോട്ടേക്ക് ആദി വരുന്നു. മോൾ ഉറങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കൂടെ കളിക്കാനൊക്കെ വന്നതാ, പക്ഷെ ഞാനിരുന്ന് പഠിക്കുന്ന കണ്ടപ്പോൾ കുറെ നേരം നോക്കിയിരുന്നു, എന്നിട്ട് ഉറങ്ങിപ്പോയി. എല്ലാം താൻ വായിച്ചു പഠിച്ചോ എന്ന് ആദി ചോദിക്കുമ്പോൾ എന്ത് പഠിക്കാനാണെന്ന് അമൃത ചോദിക്കുന്നു. ശ്യാമയെ പോലെ നല്ല മനസ്സാണ് തൻ്റെയും, അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും വിജയം മാത്രമേ ഉണ്ടാകൂ എന്നൊക്കെ പറഞ്ഞ് ആദി പോകാനൊരുങ്ങുമ്പോൾ അമൃത ചോദിക്കുകയാണ്, ആദ്യേട്ടാ, ആദ്യേട്ടൻ എന്നിൽ നിന്നും ഒരു രഹസ്യവും മറച്ചു വെക്കാറില്ലല്ലോ, അതെന്താ അങ്ങനെ ചോദിച്ചത്? ഒളിപ്പിച്ച് വെക്കാറുണ്ടോ ആദ്യേട്ടൻ? അത് പറ. ഒരു കാര്യം മാത്രം ഞാൻ നിന്നിൽ നിന്നും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് അമൃതേ. ഇത് കേൾക്കുന്ന അമൃത പറയുകയാണ്, അത് തന്നെ ആദ്യേട്ടാ എനിക്കും അറിയേണ്ടത്. എന്താ അശ്വതിയുടെ രഹസ്യം പറ ആദ്യേട്ടാ എന്ന് അമൃത പറയുമ്പോൾ ആദി പറയുകയാണ്, ഞാനത് നിന്നോടിപ്പോൾ പറയില്ല, സമയമാകുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞോളാം. അതുവരെ ദയവായി നീ എന്നോടൊന്നും ചോദിക്കരുത്. ചോദിക്കുമോ എന്ന് ആദി ചോദിക്കുമ്പോൾ ഇല്ലെന്ന് അമൃത പറയുന്നു. എൻ്റെ ഹൃദയത്തിന്റെ ഉടമയാണ് നീ, ഈ ജീവിതകാലം മുഴുവൻ ഞാൻ എന്താണെങ്കിലും നിന്നെ വഞ്ചിക്കില്ല. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. ദേവകിയും വാസുദേവനും കൂടി പുറത്തിരിക്കുകയാണ്. അതേസമയം ജയന്തി വാസുദേവന്റെ ഷർട്ടിന്റെ പോക്കറ്റിലൊക്കെ തപ്പുകയാണ്. ഇന്നെവിടെയോ കൊട്ടിപ്പാടാൻ പോയിട്ടുണ്ടായിരുന്നു, അപ്പോ എന്തെങ്കിലും കാണാതിരിക്കില്ല. അതേസമയം അങ്ങോട്ടേക്ക് അപ്പു വരികയാണ്. ഏട്ടത്തി അച്ഛന്റെ കാശ് മോഷ്ടിക്കാൻ നോക്കുകയാണല്ലേ?
കള്ളത്തരം പറയാൻ നോക്കിയാലേ നിന്റെ തലയടിച്ച് ഞാൻ പൊട്ടിക്കുമെന്ന് ജയന്തി അപ്പുവിനോട് പറയുന്നു. ഇവൻ കുഴപ്പമുണ്ടാക്കുന്നതിന് മുമ്പ് ഈ കുറ്റം ഇവന്റെ തലയിലേക്ക് തന്നെ വെച്ചു കൊടുക്കാം. ഇത്രയും പറഞ്ഞ് അപ്പുവിന്റെ കയ്യിൽ പിടിച്ച് ജയന്തി പറയുകയാണ്, അമ്പട കള്ള, നീ പൈസ മോഷ്ടിക്കാനായല്ലേ? ഇത്രയും പറഞ്ഞ് ജയന്തി അപ്പുവിനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് പറയുകയാണ്, ദേ നിങ്ങളുടെ അരുമ മകൻ ചെയ്തത് കണ്ടോ? അവന്റെ അച്ഛന്റെ കീശയിൽ നിന്നും കാശടിച്ചു മാറ്റാൻ നോക്കുന്നു. അയ്യോ, ഞാനല്ലെന്ന് അപ്പു പറയുമ്പോ ജയന്തി പറയുകയാണ്, അപ്പോ ഞാനായിരിക്കുമല്ലേ? ഞാനേ ആ മുറി അടിച്ചു വരാൻ അങ്ങ് ചെന്നപ്പോ ഇവന്റെ അച്ഛന്റെ കീശയിന്ന് പൈസ എടുക്കുന്നതാ ഞാൻ കണ്ടത്. ഏട്ടത്തിയല്ലേ കാശെടുത്തത്, അത് ഞാൻ കണ്ടതാണെന്ന് അപ്പു പറയുമ്പോ ജയന്തി പറയുകയാണ്, പ്രതീക്ഷിച്ചതുപോലെ തന്നെ എല്ലാ കുറ്റവും നീ എന്റെ തലയിലേക്ക് ഇട്ടല്ലേ? തുടർന്ന് ദേവകി പറയുകയാണ്, അപ്പുവിനെ കുറിച്ച് എല്ലാവർക്കും നന്നായി അറിയാവുന്നതാണ്, അവൻ എന്താണെങ്കിലും അങ്ങനെയൊന്നും ചെയ്യില്ല. മക്കളുടെ തെറ്റുകുറ്റങ്ങളെ ഏറ്റവും അവസാനം അറിയുന്നവരാ അച്ഛനും അമ്മയും. നിങ്ങൾ രണ്ടുപേരും എഴുതി വെച്ചോ, ഇവനെ ഒരു മുഴുത്ത കള്ളൻ തന്നെ ആകും. ജയന്തി, നിന്റെ നാടകമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനെ വേദനിപ്പിച്ച് എന്തെങ്കിലും സംസാരിച്ചാലുണ്ടല്ലോ എന്ന് വാസുദേവൻ പറയുമ്പോൾ ജയന്തി പറയുകയാണ്, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് ജയന്തി അകത്തേക്ക് പോകുന്നു. തുടർന്ന് അപ്പു പറയുകയാണ്, അച്ഛാ ഞാനല്ല കാശെടുത്തത്, ഏട്ടത്തിയാ കാശെടുക്കാൻ നോക്കിയത്. അച്ഛനെല്ലാം അറിയാം മോനെ, മോൻ വിഷമിക്കണ്ട. തുടർന്ന് ദേവകി ചോദിക്കുകയാണ്, വാസുവേട്ട അമ്പലത്തിൽ പാടുന്ന ഏതെങ്കിലും കീർത്തനം പാടാമോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാട്ട് വെച്ച് തരാമോ? അമ്മേ ഞാൻ വെച്ച് തരാമെന്ന് പറഞ്ഞ് അപ്പു അകത്തേക്ക് ഓടുകയാണ്. ഒരു കൃഷ്ണതുളസി പാടിയ പാട്ടുണ്ട്, ഒരുപാട് പേര് കേട്ടിട്ടുണ്ട്, ഞാനത് അമ്മയ്ക്ക് വെച്ച് തരാം. അത്രയും പറഞ്ഞിട്ട് ശ്യാമ പാടിയ പാട്ട് ഫോണിൽ വെച്ച് കൊടുക്കുകയാണ് അപ്പു. ഇത് ആര് പാടിയതാണെന്ന് ദേവകി ചോദിക്കുമ്പോൾ പുതിയൊരു പാട്ടുകാരിയാണെന്ന് തോന്നുന്നു, കൃഷ്ണതുളസി എന്ന് അപ്പു പറയുന്നു. ആ പാട്ട് കേൾക്കുന്തോറും ദേവകി ആ പാട്ടിനൊത്ത് തൻ്റെ കൈവച്ച് താളം പിടിക്കുകയാണ്. വാസുവേട്ട, നമ്മുടെ മോളുടെ ശബ്ദം പോലെ തോന്നുന്നില്ലേന്ന് ദേവകി ചോദിക്കുമ്പോൾ അസല് ശ്യാമച്ചിയുടെ ശബ്ദം തന്നെയെന്ന് അപ്പുവും പറയുന്നു. ഇനി ശ്യാമ കൃഷ്ണതുളസി എന്ന പേരിൽ പാടുന്നതാണോ എന്ന് ദേവകി ചോദിക്കുമ്പോൾ അല്ലമ്മേ, ഇത് വേറെ ഒരാളാണെന്ന് അപ്പു പറയുന്നു. ഏതാണെങ്കിലും എൻ്റെ മനസ്സിന് ഒരു സമാധാനവും ഉന്മേഷവുമൊക്കെ കിട്ടുന്ന പോലെയുണ്ടെന്ന് ദേവകി പറയുന്നു. അപ്പോഴാണ് വാസുദേവനും അപ്പുവും ദേവകി വിരലുകളൊക്കെ അനക്കുന്നത് ശ്രദ്ധിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. തൻ്റെ പാട്ട് കേട്ട് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ് ശ്യാമ. അതേസമയം അഖിൽ അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുകയാണ്, താൻ എത്ര വട്ടമാണോ ഈ പാട്ട് കേൾക്കുന്നത്? അത് പിന്നെ സാർ, ഈ പാട്ട് കേൾക്കുന്തോറും എനിക്കെന്തോ വലിയ സന്തോഷം തന്നെ തോന്നുന്നു. എടോ, തൻ്റെ കഴിവുകൾ ലോകം കാണാൻ പോകുന്നതേ ഉള്ളൂ. രാജ്യത്തെ ഒരു പ്രധാന ഗായിക ഈ വീട്ടിലെ ഒരു മുറിയിൽ ജീവിക്കുകയാണെന്നേ ഇവിടെയുള്ളവർ പോലും അറിയുന്നില്ലെന്ന് അഖിൽ പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, എനിക്കങ്ങനെ അത്ര വലിയ പാട്ടുകാരിയൊന്നും ആകണ്ട സാർ, എൻ്റെ മനസ്സിന് വല്ലാത്തൊരു ശക്തിയും ആത്മവിശ്വാസവും ഒക്കെ കിട്ടുന്നുണ്ട്. ഇത് കേൾക്കുന്ന അഖിൽ ചോദിക്കുകയാണ്, അപ്പോൾ നാളത്തെ പരീക്ഷയിൽ താൻ വിജയിക്കുമല്ലോ? ഞാൻ എന്താണെങ്കിലും ഉറപ്പായിട്ടും വിജയിക്കുമെന്ന് ശ്യാമ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ഓഫീസിൽ ഇരിക്കുന്നതാണ്. ഓരോരുത്തര് ഫയലുകളൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ ദേഷ്യപ്പെട്ട് അത് അവരുടെ മുഖത്തേക്ക് വലിച്ചെറിയുകയാണ് ഐശ്വര്യ. ഇതെല്ലാം ഐശ്വര്യയുടെ സങ്കല്പം മാത്രമായിരുന്നു. എന്നിട്ട് ലാപ്ടോപ്പിൽ നോക്കി ഐശ്വര്യ പറയുകയാണ്, ഞാൻ വൈസ് ചെയർപേഴ്സൺ ആയിക്കഴിഞ്ഞാലേ മര്യാദയ്ക്ക് എല്ലാവരും ജോലി ചെയ്തോണം, ഇല്ലെങ്കിലേ ഞാൻ എല്ലാവരെയും വെളിയിലാക്കി സസ്പെൻഡ് ചെയ്ത് കളയും. Get out. ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് അരുൺ വരികയാണ്. ഐശ്വര്യയെ, നിനക്ക് വട്ടായോ? അല്ല, നിന്റെ ഡാഡിക്കോ മമ്മിക്കോ ഈ അസുഖമുണ്ടോ എന്ന് അരുൺ ചോദിക്കുമ്പോ ഐശ്വര്യ പറയുകയാണ്, അരുണെ ഞാനൊന്ന് സ്വപ്നം കണ്ടതാ. അല്ല, എന്താ സ്വപ്നം? നിന്റെ ഭർത്താവല്ലേ ഞാൻ, എന്നോടും കൂടി പറ. അതൊക്കെ അരുൺ വൈകി തന്നെ അറിഞ്ഞാ മതിയെന്ന് ഐശ്വര്യ പറയുന്നു. എന്തായാലും ഈ മത്സരം ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ ആ വൈസ് ചെയർപേഴ്സന്റെ കസേരയിലേക്കൊന്ന് ഇരുന്നോട്ടെ. അപ്പോ നീ ആ കസേരയിൽ ഇരിക്കുമെന്ന് ഉറപ്പിച്ചല്ലേ എന്ന് അരുൺ ചോദിക്കുമ്പോ എന്താ സംശയം, ആ കസേര എനിക്ക് തന്നെ ഉള്ളതാണെന്ന് ഐശ്വര്യ പറയുന്നു. അങ്ങനെ എല്ലാം ഞാൻ പിടിച്ചെടുക്കും, നിങ്ങൾ കണ്ടോ എന്ന് പറഞ്ഞ ഐശ്വര്യ ദേഷ്യത്തോടെ തന്റെ മുറിയിലേക്ക് പോവുകയാണ്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയും അമൃതയും ശ്യാമയും എക്സാം എഴുതാനായി ഇരിക്കുന്നതാണ്. മൂന്നുപേരും ടെൻഷനോടെ ഇരിക്കുന്നു. ഒടുവിൽ മൂന്നുപേർക്കും ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുകയാണ്. മൂന്നുപേരും എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഐശ്വര്യ തന്റെ ഫോണെടുത്ത് കള്ളത്തരം കാണിക്കാൻ ശ്രമിക്കുകയാണ്. പെട്ടെന്ന് അവിടെയുള്ള മാനേജർ കാണുകയും ഐശ്വര്യയോട് ഫോൺ മാറ്റാൻ പറയുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയെയും വിസ്മയയുമാണ്. വിസ്മയയുടെ പാട്ടുകളെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ് അരുന്ധതി. അതേസമയം കൃഷ്ണതുളസി പാടിയ പാട്ട് അരുന്ധതിയെ കൊണ്ട് കാണിക്കുകയാണ് വിസ്മയ. അത് കണ്ടതിന് ശേഷം അരുന്ധതി ചോദിക്കുകയാണ്, ഇതെപ്പോ റെക്കോർഡ് ചെയ്തത്? നീ ഞാനറിയാതെ ശ്യാമയെ വിളിച്ചു വരുത്തിയോ? മോളെ, ഞാനൊരു കാര്യം പറയാം, എന്നെ അറിയിക്കാതെ ഒരു റെക്കോർഡിങ്ങും വേണ്ട. ആരെങ്കിലും തിരിച്ചറിഞ്ഞാ അതോടെ തീർന്നു. ശ്യാമയുടെ ശബ്ദത്തിന് കുറച്ചുകൂടി മിഴിവ് വന്നിട്ടുണ്ടല്ലേ? എന്താണെങ്കിലും നിന്റെ പുതിയ പാട്ട് തകർത്തെന്ന് അരുന്ധതി പറയുമ്പോൾ വിസ്മയ പറയുകയാണ്, എന്റെ പുതിയ പാട്ടോ? ഇതേ ഞാൻ പാടിയ പാട്ടല്ല, ഏതോ കൃഷ്ണ തുളസി പാടിയ പാട്ടാണ്. ഞാൻ പാടിയ പാട്ടല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഏതോ ഒരു ഫാനാണ് എനിക്കിത് അയച്ചു തന്നത്. കൃഷ്ണ തുളസി എന്ന് പേര് മാറ്റിയോ എന്നും എന്നോട് ചോദിച്ചു. പാടിയ പെണ്ണിന്റെ വിഷ്വൽസ് ഒന്നുമില്ലേ എന്ന് അരുന്ധതി ചോദിക്കുമ്പോൾ ഇല്ലെന്നും പ്രകൃതിയെ മാത്രമാ കാണിക്കുന്നതെന്നും അരുന്ധതിയോട് വിസ്മയ പറയുന്നു. മമ്മി, നമുക്കിനി ഭീഷണിയാകാൻ പോകുന്നതേ കൃഷ്ണ തുളസിയാണ്, അല്ലാതെ ശ്യാമയല്ല. അതേസമയം വിസ്മയുടെ ഫോണിലേക്ക് വിസ്മയുടെ ഒരു ഫാൻ വിളിക്കുകയാണ്. കൃഷ്ണ തുളസി എന്ന പാട്ട് സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ കേൾക്കുന്നില്ലെന്ന് പറഞ്ഞ് വിസ്മയ കോൾ കട്ട് ചെയ്യുന്നു. ഈ കൃഷ്ണ തുളസി ഒരു ഭീഷണിയാണല്ലോ എന്ന് അരുന്ധതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. എക്സാമിന്റെ റിസൾട്ടുമായിട്ട് ആനന്ദവർമ്മ വരികയാണ്. അമൃത, ഐശ്വര്യ, ശ്യാമ, നിങ്ങളുടെ മൂന്നുപേരുടെയും റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു കോളേജിലെ രണ്ട് പ്രൊഫസർമാരാണ് ആൻസർ ഷീറ്റെല്ലാം നോക്കിയത്. നിങ്ങളുടെ പെർഫോമൻസിന്റെ റിസൾട്ടാ എൻ്റെ കയ്യിലിരിക്കുന്നത്. എല്ലാം സീൽ ചെയ്തതാണ്. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നോക്കാമെന്ന് വർമ്മ പറയുമ്പോൾ സംശയമൊന്നുമില്ല, എങ്കിലും നോക്കാമെന്ന് പറഞ്ഞ് ഐശ്വര്യ വർമ്മയുടെ കയ്യിൽ നിന്നും ആ പേപ്പറുകൾ വാങ്ങുകയാണ്. ഇത് കാണുന്ന അരുൺ പറയുകയാണ്, എന്താ ഐശ്വര്യ ഒരു വിശ്വാസമില്ലാത്തതുപോലെ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.